അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ഏടാണ് ബദ്ർ. തൗഹീദും ശിർക്കും തമ്മിലുള്ള ഈ ഉമ്മത്തിലെ ഒന്നാമത്തെ പോരാട്ടം. അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന അടിസ്ഥാന ആശയവും അള്ളാഹു അല്ലാത്ത ഏതു സൃഷ്ടിയെയും ആരാധിക്കാമെന്ന ബഹുദൈവ വിശ്വാസവും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലാണ് ബദ്ർ. വിശുദ്ധ റമദാനിൻ്റെ 17-ാം ദിവസത്തിലാണല്ലോ ബദ്ർ ഉണ്ടായത്. 300-ലേറെ വിശ്വാസികളാണ് ബദറിൽ പങ്കെടുത്തത്. 1000-ത്തിലേറെ അവിശ്വാസികളും മറുഭാഗത്ത് അണിനിരന്നു. അള്ളാഹുൽ തവക്കുലാക്കി ഉറച്ച ഈമാനോടെ മുന്നിട്ടിറങ്ങിയാൽ ഏതു വലിയ പ്രതിസന്ധിയെയും തരണം ചെയ്യാൻ കഴിയുമെന്ന വലിയ പാഠമാണ് ബദ്ർ നൽകുന്നത്. അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന ആശയത്തിന് എത്രമാത്രം പ്രാധാന്യം ഇസ്ലാം കൽപ്പിക്കുന്നു എന്ന സന്ദേശം കൂടി ബദ്ർ നമുക്ക് പകർന്ന് നൽകുന്നുണ്ട്. റഹ്മാൻ റബ്ബിൻ്റെ സഹായം ഏത് നിലക്കും വിശ്വാസികൾക്ക് ലഭ്യമാകുമെന്ന പാഠവും ബദ്ർ നൽകുന്നു. അള്ളാഹു തആല മലക്കളിറക്കി സഹായിച്ചുവെന്ന് വിശുദ്ധ ഖുർആൻ സൂറത്ത് അൻഫാലിൽ പരിചയപ്പെടുത്തി. എന്നാൽ ഇന്ന് ആ ബദ്ർ എന്നത് ഷിർക്കിന്റെ പ്രചാരണത്തിനാണ് പലപ്പോഴും ഉപയോഗിക്കപ്പെടുന്നത്. ബദറും ബദരീങ്ങളും മുസ്ലിമീങ്ങൾ ഇന്ന് ആകെ ഉപയോഗിക്കുന്നത് തന്നെ വിളിച്ചു പ്രാർത്ഥിക്കുവാനും പ്രതിസന്ധി ഘട്ടങ്ങളിൽ രക്ഷക്കെത്തുന്ന സഹായികളായി അവരെ കണ്ടുകൊണ്ടും ഒക്കെയാണ്. ബദറിന്റെ പേരിൽ മാലകളും മൗലീദുകളും റാത്തീബുകളും വ്യത്യസ്തമായ പദ്യ ഗദ്യങ്ങളുമെല്ലാം ഉണ്ടാക്കിയവർ ഇന്ന് സമൂഹത്തെ പരിചയപ്പെടുത്തുന്നത് എവിടെ വിളിച്ചാലും ഓടിയെത്തുന്ന രക്ഷകന്മാരായുള്ള ബദരീങ്ങളെക്കുറിച്ചാണ് അവർ പരിചയപ്പെടുത്തി കാണുന്നത്. ബദ്ർ മൗലീദിൽ 6 സംഭവങ്ങൾ ആ നിലക്ക് ഉദ്ധരിക്കുന്നുണ്ട്. ഒന്നും ചരിത്രത്തിന് പിൻബലമില്ലാത്ത, എവിടുന്ന് കിട്ടിയെന്ന് പോലും അറിയാത്ത അടിസ്ഥാനരഹിതമായ കഥകൾ മാത്രമാണ്. ബദരീങ്ങൾ ഓടി വന്നതും സഹായിച്ചതും രക്ഷക്കെത്തിയതും ഏതു പ്രതിസന്ധി ഘട്ടത്തിലും അവരെ വിളിച്ചാലും മതി എന്ന ആശയത്തെ ഊട്ടിയുറപ്പിക്കാൻ ആരോ മെനഞ്ഞുണ്ടാക്കിയ കുറെ കഥകളുമാണ് അതിൻ്റെ എല്ലാം ഉള്ളടക്കം. ബദ്ർ മാലയിലാവട്ടെ ജീവിതത്തിലെ ഏതു പ്രശ്നങ്ങൾക്കും അവരെ വിളിച്ചു തേടിയാൽ മതി എന്നാണ് പഠിപ്പിക്കുന്നത്. രോഗങ്ങൾക്കും പ്രയാസങ്ങൾക്കും മറ്റേതു പ്രതിസന്ധി ഘട്ടത്തിലും തന്നെ അവരെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ, സഹായമർത്ഥിച്ചാൽ അവർ ഓടിയെത്തുമെന്നും പ്രസവ വേദനയിൽ പോലും ബദരീങ്ങൾ രക്ഷക്കുണ്ടാകുമെന്നുമാണ് ബദ്ർ മാലയുടെ ആശയം. ഏറെ മികന്തുള്ള ഫേറ്റി വരുത്തത്തിൽ ഇന്ദർ സ്വഹാബികൾ ഫേരിനെ ചൊല്ലുകിൽ കുറി മുടിയും മുനംഫള്ള തന്നീന്ന് കുട്ടി ഫിറക്കരിനില്ലാശക്കെന്നോവർ എന്ന വരി ബദ്ർ മാലയിൽ കാണാം. ബദ്ർ മൗലീദിലും തന്നെ അനുബന്ധമായി പാടുന്ന പാട്ടുകളിൽ ഏതു രംഗത്തുമുള്ള സഹായികളായിട്ടാണ് ബദരീങ്ങളെ പരിചയപ്പെടുത്തുന്നത്. യഥാർത്ഥത്തിലോ ബദറിൽ പങ്കെടുത്ത 300 ചില്ലാനം ആളുകളിൽ പിന്നീട് അവർക്ക് എന്തു സംഭവിച്ചുവെന്ന പഠനം ഏറെ പ്രാധാന്യമർഹിക്കുന്നതാണ്.
ഏകദേശം ബദറിൽ പങ്കെടുത്തവരിൽ 151 പേർ വ്യത്യസ്തമായ പ്രതിസന്ധികളും അപകടങ്ങളും പെട്ട് അവർ പിന്നീട് വഫാത്തായതായിട്ടാണ് ചരിത്രത്തിൽ കാണാൻ സാധിക്കുന്നത്. ബദറിൽ ഷഹീദായവർ, അതിൽ പലരും പിന്നീട് ഉഹുദിൽ ഷഹീദായവർ, മറ്റ് വ്യത്യസ്തമായ യുദ്ധങ്ങളിൽ പിന്നീട് പങ്കെടുത്ത് ഷഹീദായവർ, ശത്രുക്കളെ വെട്ടേറ്റു മരിച്ചവർ. ബദരീങ്ങളുടെ ഒന്നാമത്തെ നേതാവ് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണല്ലോ. അവിടുന്ന് പട്ടിണി കിടന്നും കടം കൊണ്ട് ബുദ്ധിമുട്ടിയും പ്രയാസപ്പെട്ടും അയൽവാസിയെ ജൂതന്റെ വീട്ടിൽ പണയം വെച്ചുമൊക്കെ ജീവിതമാർഗം തേടിയവരാണ് എന്ന് ഹദീസുകൾ പഠിപ്പിക്കുന്നു. രണ്ടാമത്തെ നേതാവ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിശന്ന് പൊരിഞ്ഞ് ഒട്ടിയ വയറുമായി വസ്ത്രം പോലും മര്യാദക്ക് നിൽക്കാതെ ഇറങ്ങിപ്പോയിരുന്ന സാഹചര്യത്തെ ഹദീസുകൾ പരിചയപ്പെടുത്തുന്നുണ്ട്. മൂന്നാമത്തെ നേതാവ് ഉമർ ഖത്താബും നാലാമത്തെ നേതാവ് ഉസ്മാൻ അഫ്ഫാനും അഞ്ചാമത്തെ നേതാവ് അലി ഇബ്നു അബി ത്വാലിബും റളിയല്ലാഹു അൻഹും മൂന്ന് പേരും ശത്രുക്കളുടെ വെട്ടേറ്റ് ഷഹീദായവരാണ് എന്നത് യാഥാർത്ഥ്യമാണല്ലോ. അബൂ ഉബൈദയും അതുപോലെ മറ്റു പല ബദരീങ്ങളും പ്ലാഗ് ബാധിച്ചാണ് മരിച്ചത്. എന്നാൽ ഇവിടെ പരിചയപ്പെടുത്തുന്നത് ദണ്ണം ബാബ സൂര്യയും മറ്റുള്ള ദീന മടങ്ങലും ബദരീങ്ങളാൽ ബറക്കത്തിനാൽ ശിഫയാക്കണേ യാ റബ്ബന എന്നാണ്. എല്ലാ പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും ബദരീങ്ങൾ മതിയെന്നും അവരെ ബർക്കത്ത് കൊണ്ടെല്ലാം ശിഫയാകുമെന്നും പഠിപ്പിക്കുമ്പോൾ ആ ബദറിൽ പങ്കെടുത്ത 151 ആളുകൾ ഈ നിലക്ക് പ്രയാസങ്ങൾ വന്ന് പ്ലാഗ് ബാധിച്ച് രോഗം ബാധിച്ച് പരീക്ഷിക്കപ്പെട്ട് മർദ്ദനമേറ്റു മരണപ്പെട്ടവരാണ്. മിഖ്ദാദ് എന്ന ബദരീങ്ങൾ വലിയ കുടവയറുള്ള ആളായിരുന്നുവെന്നാണ്. അദ്ദേഹത്തിന്റെ ഒരു അടിമ പറഞ്ഞു, താങ്കളുടെ വയറ്റിൽ കൊഴുപ്പ് നിറഞ്ഞതാണ് ഇതിന് കാരണം, എനിക്കതിന് ചികിത്സയറിയാം. അങ്ങനെ അദ്ദേഹം ചികിത്സയ്ക്ക് വിധേയനായി. ഈ അടിമ തന്റെ കൈവശമുള്ള കത്തി കൊണ്ട് മിഖ്ദാദിന്റെ കുടവയർ കീറുകയും ആ കൊഴുപ്പ് പുറത്തെടുക്കാൻ ശ്രമിക്കുകയും അതേ തുടർന്ന് അദ്ദേഹം മരണപ്പെടുകയും ആ അടിമ ഓടി രക്ഷപ്പെടുകയും ചെയ്തു എന്ന് കാണാൻ കഴിയും. ഈ യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിയാതെ കേവലം കുപ്രചാരങ്ങളിൽപ്പെട്ട് ഈമാൻ നഷ്ടപ്പെടുത്താതിരിക്കാൻ ശ്രദ്ധിക്കുക. ബദരീങ്ങളെ മാർഗം ജീവിതത്തിൽ നമ്മുടെ മാർഗമായി സ്വീകരിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി.
Peace Radio. Tune to reality.